ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കറി, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഊണിൻ്റെ ഭാഗമായിട്ടുള്ള അവസാനത്തെ കറിയാണ് വെള്ളരിക്കാക്കറി. അപ്പം അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ എൻ്റെ രീതിയിൽ ഒന്ന് കാണിച്ചു തരാമേ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാനൂറ് ഗ്രാം വെള്ളരിക്ക മുറിച്ചതും ഒരു നാല് ചെറിയ പച്ചമുളകും ഒന്നര കപ്പ് തേങ്ങാ ചിരകിയതും അര ടീസ്പൂൺ ജീരകം, ജീരകം കൊച്ചു ജീരകമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മൂന്ന് പച്ചമുളക്. ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ചെറിയ പച്ചമുളകാണ് കേട്ടോ. ഓരോ പച്ചമുളകും രണ്ടോ മൂന്നോ ആയിട്ടൊന്ന് മുറിച്ചിടുന്നതായിരിക്കും നല്ലത്, കാരണം പെട്ടെന്ന് അരഞ്ഞു കിട്ടുമല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അരയാതെ കിടക്കും. പിന്നെ വേണ്ടത് ഒരു മൂന്ന് കൊച്ചുള്ളിയാണ്, ഈ വലിപ്പത്തിലുള്ള മൂന്ന് കൊച്ചുള്ളി. അതും ഒരു മൂന്നോ നാലോ ആയിട്ട് മുറിച്ച് അതിനകത്തോട്ടിടുക. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഈ തേങ്ങയുടെ ആ കൂട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക എന്നുള്ളതാണ്. അതിന് ഒരുപാടങ്ങ് വെള്ളം കൂട്ടി ഒഴിക്കരുത്. ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അരയാൻ നല്ല പാടായിരിക്കും. അപ്പം മാക്സിമം മൂന്നിലൊന്ന് കപ്പ് വെള്ളമേ ആകാവുള്ളൂ കേട്ടോ, അളവ് കപ്പിൻ്റെ. ഇത് ഞാൻ പ്രഷർ കുക്കറിലോട്ട് ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ, പക്ഷേ വെയിറ്റ് ഒന്നും ഇട്ടല്ല ഞാൻ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ആ മുറിച്ച് വെച്ച വെള്ളരിക്കയിലേക്ക് നാനൂറ് ഗ്രാം ആയിരുന്നല്ലോ, അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളവും നാല് പച്ചമുളകും ഒരു ടീസ്പൂൺ ഉപ്പുമിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അത് പാകത്തിനൊന്ന് വേവിച്ചെടുക്കാമേ. വെള്ളരിക്ക കുക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും അത് വല്ലാതെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് കടിക്കാനൊന്ന് കിട്ടുന്ന ആ ഒരു രീതിയിലായിരിക്കണം. അപ്പം നമ്മുടെ വെള്ളരിക്ക പാകമായോ നോക്കാം. ഇപ്പം നോക്കിയപ്പം നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അരപ്പൊക്കെ അരച്ചു കഴിഞ്ഞു. ഏറ്റവും അവസാനം ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് അത് ഒന്നുകൂടെ അടിച്ചെടുക്കണേ. ഇനിയിപ്പോൾ എടുക്കുന്നത് നല്ല കട്ട തൈരാണ്. ഒരു രണ്ട് കപ്പ് തൈര് നന്നായിട്ട് ഉടച്ചെടുത്തതാണേ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മുടെ വെള്ളരിക്കയൊക്കെ പാകമായിട്ട് കിടക്കുകയാണല്ലോ വെന്തിട്ട്, അതിലേക്ക് നമ്മുടെ അരച്ചു വെച്ച് അരപ്പ് ചേർക്കണം. കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളിപ്പം അടിച്ചെടുത്തുകൊണ്ട് വന്നല്ലോ, അത് നന്നായിട്ട് അതിനോടൊന്ന് യോജിപ്പിച്ചിട്ട് അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ അത് നന്നായിട്ട് പാകം ചെയ്യണം. പിന്നെ നമ്മുടെ മിക്സി കഴുകിയ വെള്ളവും ഇപ്പോൾ ഒഴിച്ചു. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പൊന്ന് നോക്കണം ആവശ്യത്തിനുണ്ടോയെന്ന്. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പും ഒക്കെ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ പാകത്തിന് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. കഷ്ണമൊക്കെ പാകത്തിന് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. വളരെ ചെറിയ ചൂടിൽ വേണം നമ്മൾ തൈര് ചേർക്കാനായിട്ട്. പിന്നെ ചെയ്യാനുള്ളത് നമ്മൾ താളിച്ചൊഴിക്കുക എന്നുള്ള ആ ഒരു കാര്യം കൂടെ ഉള്ളൂ. ഇപ്പം നമ്മുടെ വെള്ളരിക്കാക്കറി ഒരു ചെറിയ ചൂടിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് ആ ഒരു രണ്ട് കപ്പ് തൈര് ഉടച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. തൈര് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വളരെ ചെറിയ തീയിലേ ഫ്ലെയിമിൽ വെക്കാവുള്ളൂ കേട്ടോ, അടുപ്പിൽ വെക്കാവുള്ളൂ. ഒരു കാരണവശാലും ആ തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് അത് പിരിഞ്ഞു പോകാനിടയാവില്ല, നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ഈ കാച്ചുമരമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ആ ഒരു പാകമെന്ന് പറയുന്നത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പം ആ ഇളക്കിക്കൊണ്ടിരിക്കുന്ന തവിയെന്ന് ആവി പോകുന്ന ആ ഒരു പരുവത്തിൽ നമ്മൾ നിർത്തണം.
നിർത്തിയാലും നമ്മൾ ആ പാത്രത്തിൽ തന്നെ വെച്ചേക്കുകയും ചെയ്യരുത്. പെട്ടെന്ന് നമ്മൾ പാത്രം മാറ്റുകയും ചെയ്യണം. അല്ലെങ്കിൽ പാത്രം നല്ല ചൂടിലിരിക്കുകയല്ലേ, അല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് തന്നെ ആ കറിയുടെ സൈഡൊക്കെ ഇങ്ങനെ പിരിഞ്ഞതുപോലെയാവും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാത്രത്തിൽ നിന്ന് അങ്ങ് മാറ്റണം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് സാധാരണ ഒരു കുറച്ച് തണുത്ത വെള്ളം ഒരു വലിയ പാത്രത്തിൽ പിടിച്ചു വെച്ചിട്ട് ടാപ്പിൽ നിന്നുള്ള വെള്ളം പിടിച്ചു വെച്ചിട്ട് ആ ഒഴിച്ചു വെക്കുന്ന പാത്രം ആ വെള്ളത്തിലോട്ടങ്ങ് എടുത്തു വയ്ക്കും. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് പിരിഞ്ഞു പോവില്ലല്ലോ. ഇപ്പോൾ ദേ ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റേജാണ് വെള്ളരിക്കാക്കറിയുടെ താളിക്കുക എന്നുള്ളതും കൂടെയുള്ളൂ. കടുകും അഞ്ചാറ് കൊച്ചുള്ളി, മൂന്ന് വറ്റൽമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്ന് താളിച്ചെടുത്ത് കറിയിലോട്ട് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. എൻ്റെ ഈ ചാനലും വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.